14-ാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, 10-ാമത്തെ ശ്ലോകം. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. കപിലാത്മക ഹേ വായുമന്ദിരേശ, കപിലരൂപിയായ അല്ലയോ ഗുരുവായൂരപ്പ, പ്രസന്നേ കർദമേ വനം ഏയുഷി. കർദമൻ മകനുണ്ടായപ്പോൾ വളരെയധികം സന്തോഷവാനായി പ്രസന്നനായി. ഇനി എന്തായാലും എനിക്ക് വനത്തിലേക്ക് പോകാം എന്ന് കരുതി അദ്ദേഹം സന്യാസത്തിനായിട്ട് വനത്തിലേക്ക് പോയി. അപ്പോൾ അമ്മയ്ക്ക് മതസർവസ്വം ഉപാദിശന്, മതസർവസ്വം ഉപദേശിച്ചുകൊണ്ട് അങ്ങനെയുള്ള കപിലരൂപിയായ ഭഗവാനെ അവിടുന്ന് എൻ്റെ രോഗങ്ങളെ അതിവേഗം ഇല്ലാതാക്കണമേ. എല്ലാ മതങ്ങളുടെയും സാര സർവസ്വമായ സാംഖ്യം എന്ന മതമാണ് കപിലൻ അമ്മയ്ക്ക് ഉപദേശിക്കുന്നത്. അമ്മയ്ക്കാണ് ഉപദേശിച്ചതെങ്കിലും അത് മനുഷ്യരാശിയെ മുഴുവനും ഉദ്ദേശിച്ചാണ് ചെയ്തത്. അതിനുവേണ്ടിയാണ് ഈ ഒരു അവതാരം, കപിലൻ എന്ന ഭഗവാന്റെ അവതാരം. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കണമേ. ഭട്ടതിരിയോടൊപ്പം തന്നെ നമ്മളും പ്രാർത്ഥിക്കുകയാണ്, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ഗുരുവായൂരപ്പ കൃഷ്ണ. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്.